നാട്ടിക എസ്.എൻ. ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പറവകൾക്ക് ഒരിറ്റ് ദാഹജലം പദ്ധതിക്ക് ആരംഭം കുറിച്ചു.
100-ഓളം ദാഹജലം നൽകുന്നതിനു വേണ്ടിയുള്ള പാത്രങ്ങൾ എൻ.എസ്.എസ് വിദ്യാർത്ഥികൾ ശേഖരിക്കുകയും വിവിധ സ്ഥലങ്ങളിലും അവരുടെ സ്വന്തം വീടുകളിലും വെച്ചുകൊണ്ട് പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രസ്തുത പരിപാടിയിൽ പ്രോഗ്രാം ഓഫീസർ ശലഭ ജ്യോതിഷ് നേതൃത്വം നൽകുകയും ആദ്യത്തെ ദാഹജലത്തിനുള്ള പാത്രം എൻ.എസ്.എസ് ശ്രീലക്ഷ്മിക്ക് കൈമാറുകയും ചെയ്തു. എല്ലാ എൻ.എസ്.എസ് വോളണ്ടിയേഴ്സും അധ്യാപകരായ ഷൈജ ഇ.ബി., സിന്ധു കെ.ജെ., നിഷ പ്രഭ തുടങ്ങിയവർ പങ്കെടുത്തു.
നാട്ടിൽ ചൂട് അതിതീവ്രമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് തന്നെ ദാഹജലം കിട്ടാത്തൊരവസ്ഥയാണ്. അത് മനസ്സിലാക്കി എൻ.എസ്.എസ് വോളണ്ടിയേഴ്സ് മുൻകൈ എടുത്തുകൊണ്ട് തന്നെ നമ്മുടെ പക്ഷിമൃഗാദികൾക്ക് വെള്ളം കൊടുക്കാനായിട്ടുള്ള പരിപാടിയാണ് ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത്.
മനുഷ്യരും പക്ഷിമൃഗാദികളും ഒരിറ്റു ദാഹജലത്തിന് വേണ്ടി അലയുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഉഷ്ണതരംഗം അതിന്റെ പാരമ്യതയിൽ എത്തി നിൽക്കുന്ന സമയത്ത് പക്ഷിമൃഗാദികൾക്ക് ഒരിറ്റു ദാഹജലത്തിന് വേണ്ടിയുള്ള ഒരു കരുതലാണ് നമ്മുടെ എൻ.എസ്.എസ് വളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ എസ്.എൻ.എസ് വിദ്യാലയത്തിന്റെ അങ്കണത്തിൽ നിന്ന് നടത്തപ്പെടുന്നത്. ഓരോ എൻ.എസ്.എസ് വളണ്ടിയേഴ്സും അവരുടെ വീട്ടിലും പറവകൾക്ക് വേണ്ടി ഒരിറ്റു ദാഹജലത്തിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ മറ്റു കുട്ടികൾക്കും ഒരു മാതൃകയാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.